സുപ്രീം കോടതി പോലും ഈ ക്രൂരകൃത്യവും അതിന്റെ വിചിത്ര ന്യായവാദവും കേട്ട് തലയിൽ കൈവച്ചു പോവുകയാണ്, അല്ലെങ്കിൽ കണ്ണ് തള്ളി പോവുകയാണ് എന്ന് പറയാം. ഒരു സുപ്രഭാതത്തിൽ ഭൂപടത്തിലില്ലാത്ത വീടുകളാണ് എന്ന് പറഞ്ഞുകൊണ്ട് ബുൾഡോസർ ഉപയോഗിച്ച് നിങ്ങളുടെ വീടുകൾ ഇടിച്ചു നിരത്തി കൊടും തണുപ്പിൽ ജാഗ്രതാ നിർദ്ദേശമുള്ള സമയത്ത് നിങ്ങളെ എങ്ങോട്ടെന്നില്ലാതെ ഇറക്കി വിട്ടാൽ കുഞ്ഞു കുരുന്നുകളെയും കൊണ്ട് എങ്ങോട്ട് പോകും? ഇവിടെ ഭൂപടത്തിലില്ലാത്ത ഒറ്റ കാരണം മാത്രം എടുത്തുകൊണ്ടാണ് അഞ്ഞൂറ് വീടുകളെ ഇടിച്ചു നിരത്തി തരിപ്പണമാക്കി വെറും ഇഷ്ടികയും കട്ട പിടിച്ച സിമന്റുമാക്കി തവിട് പൊടിയാക്കി കളഞ്ഞത്. കണ്ണറക്കുന്ന ക്രൂരത ഈ രാജ്യത്തിന്റെ തലസ്ഥാന നഗരിയിലാണ്, ഡൽഹിയിലാണ്. അത് തന്നെയാണ് പ്രത്യേകതയും. സർക്കാരിന്റെ ഉപഗ്രഹ ചിത്രങ്ങളിലില്ല എന്ന പേരിൽ ബുൾഡോസറുകൾ ഇടിച്ചു നിരത്തിയ വീടുകളിൽ കഴിയുകയാണ് മനുഷ്യർ. പുനരധിവസിപ്പിക്കാതെ ശൈത്യകാലത്ത് കുടിയിറക്കപ്പെടരുതെന്ന് സുപ്രീം കോടതി നിർദ്ദേശം അവിടെ തന്നെയുണ്ട്. അതങ്ങനെ നിലനിൽക്കുമ്പോഴാണ് അഞ്ഞൂറ് കുടുംബങ്ങളെ പുറന്തള്ളപ്പെട്ടത് കൊടും തണുപ്പിലേക്ക്. ദില്ലി മുനിസിപ്പൽ കോർപ്പറേഷന്റെ പക്കലുള്ള ഉപഗ്രഹ ചിത്രങ്ങളിൽ രണ്ടായിരത്തി ആറിന് മുൻപ് ഈ മനുഷ്യർ ഇവിടെ വസിച്ചിരുന്നില്ല എന്ന വിചിത്രവാദമാണ് അധികാരികൾ ഉന്നയിക്കുന്നത്. പൊളിച്ചു മാറ്റുന്നതിന്റെ രണ്ടു ദിവസം മാത്രമാണ്, അതിനു മുൻപ് മാത്രമാണ് പലർക്കും ഒഴിഞ്ഞു പോകാനുള്ള നോട്ടീസ് പോലും ലഭിച്ചത്. ഇതിൽ രേഖകൾ ഉള്ളവരുമുണ്ട്, ഈ രാജ്യത്ത് അധിവസിക്കുന്നവരാണ് എന്ന രേഖ ഉള്ളവരുണ്ട് എന്നുള്ളത്, ഇല്ലാത്തവരുമുണ്ട്. പുനരധിവാസത്തിനായി സർക്കാരിനെ പലകുറി അവർ അപേക്ഷിച്ചു, പലപ്പോഴും പറഞ്ഞു, കേണപേക്ഷിച്ചു, പക്ഷേ ഫലം നിരാശ മാത്രമായിരുന്നു. ശൈത്യകാലത്ത് കൊടും തണുപ്പത്ത് ഒരു മനുഷ്യനെ പോലും കുടിയൊഴിപ്പിക്കരുതെന്ന സുപ്രീം കോടതി നിർദ്ദേശം നിലനിൽക്കെയാണ് ഈ ഇടിച്ചു നിരത്തിൽ വീണ്ടും വീണ്ടും അത് പറയേണ്ടി വരികയാണ്. എങ്ങോട്ട് പോകണമെന്നറിയാതെ മുറിച്ചു മാറ്റാതെ കിടക്കുന്ന ഒരു മരത്തിന്റെ തണലിൽ അഭയം പ്രാപിക്കുകയാണവർ. ഒരു തണുപ്പ് കാലത്ത് അനധികൃത കുടിയേറ്റം ഭൂപടത്തിലില്ല എന്നിങ്ങനെ മനുഷ്യന് മനസ്സിലാക്കാൻ പറ്റാത്ത തരത്തിലുള്ള വിചിത്രമായ വാദം രാജ്യത്തിന്റെ തലസ്ഥാന നഗരിയിലാണെന്ന് ഓർക്കണം. മനുഷ്യാവകാശങ്ങൾ പോലും നോക്കുകുത്തിയായി. മൗലികാവകാശങ്ങൾ അങ്ങനെയൊന്നും ഉണ്ടോ? ഇല്ല എന്ന് പറയേണ്ടി വരും. എവിടെ ചിന്തിക്കുന്നുവോ അവിടെ ശൗചാലയം എന്ന് പറഞ്ഞിരുന്ന് അധികാരത്തിൽ വന്ന മോദി പക്ഷേ തണുപ്പിൽ തെരുവിൽ വിറക്കുന്ന മനുഷ്യരെ കണ്ടില്ല, അവരുടെ ചിന്തകളെ അറിഞ്ഞതേയില്ല.